എന്നാ അമ്മ ഉണ്ടാക്കുന്നത്? നമ്മുടെ സ്പെഷ്യൽ എന്നതാ?
ഇന്ന് കരിവേപ്പിലപ്പൊടി.
ആ, അതെ, എന്നൊക്കെ വേണ്ടതെന്ന് ഞാൻ അമ്മ പറഞ്ഞ സാധനമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് ഉണ്ടാക്കാമെന്നാ. നോൺ സ്റ്റിക്ക് അല്ല, പാന, ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ ഇട്ട് ഒഴിക്കണ്ടെന്ന് അമ്മ പറഞ്ഞു, എന്നാലും എനിക്കൊരു പേടി. അപ്പോൾ ഞാനിത് എണ്ണയൊന്ന് ചുമ്മാ തൂത്തിട്ടുണ്ട്, ഒഴിച്ചിട്ടില്ല ഒട്ടും, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടിട്ടുള്ളേ. അപ്പോൾ ഇനി തന്നെ കറിവേപ്പില ഇട്ട് വറക്കുക അല്ലേ?
ആ.
ഇടട്ടെ ഞാനാ?
ആ, കരിവേപ്പില ഇട്.
കരിവേപ്പില ഇട്ടു. കരിവേപ്പില നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്ന.
ആ.
അപ്പോൾ അത് വെച്ച് ഇനി ഒന്ന് വറുത്തെടുക്കണം. ചെറിയ ഫ്ലെയിം വയ്ക്കാം അല്ലേ? അങ്ങനെ ഇളക്കാം.
ഇതിൻ്റെ അകത്ത് രണ്ട് നാരകത്തലയും ചെറുതായിട്ട് കീറി ഇടണം.
നാരകത്തലയാ?
ആ, നാരകത്തല.
രണ്ടെണ്ണം മതിയോ? രണ്ട് ചെറുത് അല്ലേ?
ആ, രണ്ട് ചെറുത്. അത് നന്നായി കീറി.
ഒത്തിരി മൂത്തതല്ല, അധികം മൂക്കാത്ത ഇല അല്ലേ?
ആ. ആ.
ആ, എന്നാൽ അതിൻ്റെ അകത്തേക്ക് ഇട്. നീ കൊണ്ടുവാ, ഞാൻ കീറിയെടുക്കാം.
വേണ്ട. ആ, നാരകത്തിൻ്റെ ഇല രണ്ടെണ്ണം കീറിയിട്ടു.
ആ ആ, കീറിയിട്ടു. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ഉം.
നാരകത്തിൻ്റെ ഇലയും കൂടെ വെക്കുമ്പോൾ. ഇനി കൈ വിടാതെ ഇളക്കണം അല്ലേ?
ആ, കൈവിടാതെ ഇളക്കണം.
ഇതിൻ്റെ പച്ച നിറം പോകരുത്.
ഉം.
അങ്ങനെയല്ലേ വറുത്തോണ്ടിരുന്നേ?
ആ.
അപ്പം വലിയ പാത്രത്തിൽ തന്നെ ഇട്ട് വറക്കുക നല്ലത്, അല്ലെങ്കിൽ താഴെ ചാടി പോവും അല്ലേ?
ആ.
ഉണ്ടല്ലോ, അമ്മ പറഞ്ഞ പോലെ തന്നെ അമ്മയും വീട്ടിലിത് ഉണ്ടാക്കുമായിരുന്നു. ഉണ്ടാക്കി ഞങ്ങൾക്ക് ചോറിൻ്റെ അകത്തൊക്കെ തന്നു വിടുമായിരുന്നു.
ഉം.
നല്ല ടേസ്റ്റാണ്. ഉച്ചയാകുമ്പോഴത്തേക്കും ഇതും ശകലം മോരോ അല്ലെ തൈരോ ഒക്കെ കൂട്ടി ചോറിനാ നല്ല ടേസ്റ്റാണ്. അതായത് പൊതിച്ചോറങ്ങ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു വാസനയാണെന്നറിയാവോ? ഇതായോ നോക്കിക്കേ അമ്മേ,
ആ, ഇതായി.
നോക്കിക്കേ നോക്കിക്കേ, കൈ കൊണ്ട് പിടിച്ച് നോക്ക്
ആ, ആയി.
അല്ലേ?
ആ.
ഇനി ഓഫ് ചെയ്തേക്കട്ടെ.
ആ.
പ്ലേറ്റിൽ വെച്ച് ഇപ്പം ഇനി മാറ്റാം. ഇനി ഒത്തിരി നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ വല്ല
ഉം.
ഇപ്പം പച്ച നിറം ഉണ്ട് താനും അല്ലേ?
ഉം.
ഉണങ്ങുകയും ചെയ്തു.
ഉണങ്ങിയിട്ടുമുണ്ട്.
കിലുകിലാന്നാവണം.
ഉം.
ഇത് മാറ്റി വയ്ക്കാം. അമ്മ പറഞ്ഞ കടലപ്പരിപ്പ്, കടലപ്പരിപ്പ് 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്.
ആ. ആ.
അത് കിട്ടട്ടെ, ഓരോന്നോരോന്ന് വറുത്തെടുക്കാം.
ആ. ആ.
ഇത് വറുത്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, മാറ്റാം അല്ലേ?
ആ. ആ.
കടലപ്പരിപ്പ് കോരി മാറ്റി. ഉഴുന്ന് 3 സ്പൂൺ ഉഴുന്ന്. ഈ ഉഴുന്നിൻ്റെ കൂടെ ഞാൻ ഈ മുളകും കൂടെ ഇട്ടേക്കട്ടെ.
ഏ?
മുളകും കൂടെ ഈ ഉഴുന്നിൻ്റെ കൂടെ ഇടാം അല്ലേ?
ആ.
ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മാത്രം കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം.
ആ.
എല്ലാം ഒന്ന് മൂത്ത് വരാറായി. ഇതിനാവശ്യത്തിനുള്ള കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ആ.
കല്ലുപ്പും കൂടി ഇട്ടൊന്ന് ഫ്രൈ ആക്കാം. കല്ലുപ്പിലുള്ള വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. ഒപ്പം ഇതിനാവശ്യത്തിനുള്ള പുളി ഒരു അര നെല്ലിക്കയുടെ വലിപ്പമുള്ളൂ.
ഇങ്ങനല്ലേ? ഇങ്ങനെയല്ലേ?
അങ്ങനെയാ.
അപ്പം പുളിയേലേം വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ അല്ലേ? എല്ലാം കൂടി ഇടാം. അപ്പം കല്ലുപ്പ് ഇട്ടു, പുളി ഇട്ടു. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല, കാരണം എല്ലാം മൂത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വെള്ളം ഒന്ന് വലിഞ്ഞാലും മതി അല്ലേ? ഫ്ലെയിം ഓഫ് ചെയ്തു. ഈ ചീനച്ചട്ടിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടിൽ തന്നെ കിടന്ന് വെള്ളമൊക്കെ വലിയാനുള്ളത് വലിഞ്ഞോളും. അപ്പം പുളിയുടെ എല്ലാത്തിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് വലിയുകയും ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മാറ്റാം. നമ്മുടെ കടലപ്പരിപ്പ് കൂടെ വറുത്ത് മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ച കറിവേപ്പിലയില്ലേ, അത് നിറച്ചുണ്ട്. അടപ്പ് വെച്ചങ്ങ് അടച്ചാൽ മതി. ഇതങ്ങ് പൊടിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പൊക്കോളും. അതുകൊണ്ട് കുഴപ്പമില്ല, നിറച്ചുണ്ടെങ്കിലും കുഴപ്പമില്ല. അതങ്ങ് പൊടിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ അടിപൊളി കറിവേപ്പില പൗഡർ റെഡിയായി. നോക്കിയമ്മേ, ടേസ്റ്റ് നോക്കിയമ്മേ. ഉണ്ട് കറിവേപ്പില പൊടി
സൂപ്പർ.
നല്ലതാണോ?
നല്ല.
ഇതുപോലെ തന്നെയല്ലേ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്നേ?
ആ,
ഇതുപോലെ അല്ലായിരുന്നോ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്നേ?
അതെ.
അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചാലിച്ചിങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ ചോറിന് കൂട്ടാനും ദോശയ്ക്കോ ഇഡലിക്കോ ഒക്കെ കൂട്ടാനും വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റുള്ള ഒന്നാണ്, നല്ല വാസനയുണ്ട്, അതുപോലെ തന്നെ നല്ല ദഹനം തരുന്ന ഒന്നുകൂടിയാണ് ഈ കറിവേപ്പിലപ്പൊടി. അപ്പം നല്ല ആരോഗ്യത്തിന് പറ്റിയ നല്ലൊരു recipe-യാണ്. കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. അതുപോലെ ഈ recipe ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം, കറിവേപ്പിലൊന്നും വെറുതെ കളയരുത്. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.